Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് ലെങ്ത് ഉള്ള സെൻറ്റൻസുകളാണ് കേട്ടോ. വളരെ സിമ്പിളായ സെൻറ്റൻസുകളാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക കേട്ടോ. അവസാനം നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ ഓണം സെലിബ്രേഷൻ്റെ ടൈമാണല്ലേ. സ്കൂളുകളിലായാലും ഓഫീസുകളിലായാലും ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ടൈമാണ്. ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഇങ്ങനെ പറയാണ്, ഇന്നലെ സ്കൂളിൽ ഓണാഘോഷമായിരുന്നു. ഇന്നലെ സ്കൂളിൽ ഓണാഘോഷമായിരുന്നു എന്നെങ്ങനെ പറയാം? Yesterday there was Onam celebration at school. Yesterday there was Onam celebration at school. അല്ലേ, നമ്മൾ ഇന്നലെ പഠിച്ചു അറ്റ് എവിടെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത്. നെക്സ്റ്റ്, കുട്ടികൾ ഇന്നലെ സ്കൂളിലേക്ക് പോയി, പക്ഷേ അവർ സദ്യ കഴിച്ചില്ല. അല്ലേ, കുട്ടികൾ ഇന്നലെ സ്കൂളിലേക്ക് പോയി, പക്ഷേ അവർ സദ്യ കഴിച്ചില്ല എന്നെങ്ങനെ പറയാ? The children went to school yesterday but they didn't eat the feast. എന്ത് ഫീസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണസദ്യക്ക് പറയുന്ന പേരാണ് ഓണം ഫീസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണസദ്യ എന്നാണ് കേട്ടോ. The children went to school yesterday but they didn't eat the feast. Okay, next, ഉച്ചയ്ക്ക് രണ്ട് മണിവരെ സ്കൂളിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? ഉച്ചയ്ക്ക് രണ്ട് മണിവരെ സ്കൂളിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. There was a program at school until two o'clock in the afternoon. There was a program at school until two o'clock in the afternoon. ഉച്ചയ്ക്ക് രണ്ട് മണിവരെ സ്കൂളിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഗ്രാം ആയിരുന്നു. അതുകൊണ്ടാണ് അവിടെ വാസ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ്, അവിടെ പായസം കുടിക്കാൻ ഗ്ലാസ് തികഞ്ഞില്ല എന്ന് പറയാറുണ്ടല്ലോ. അവിടെ പായസം കുടിക്കാൻ ഗ്ലാസ് തികഞ്ഞില്ല. There weren't enough glasses to drink payasam. There weren't enough അല്ലേ, അവിടെ തികഞ്ഞില്ല എന്നാണ്. എന്ത്? Glasses. There weren't enough glasses to drink payasam. അവിടെ പായസം കുടിക്കാൻ ഗ്ലാസ് തികഞ്ഞില്ല. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ കുറച്ച് പായസം വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഞാൻ കുറച്ച് പായസം വീട്ടിലേക്ക് കൊണ്ടുവന്നു എന്നെങ്ങനെ പറയാ? കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ പാസ്റ്റ് ആണ്. I brought some payasam home. I brought some payasam home. ഞാൻ കുറച്ച് പായസം വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഓക്കെ, നെക്സ്റ്റ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സെന്റൻസ് ആണ്. പല സ്ഥലങ്ങളിൽ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. എനിക്കവിടെ കൂടുതൽ സമയം ചിലവഴിക്കാൻ കഴിഞ്ഞില്ല. എനിക്കവിടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല നമ്മൾ പറയാറുണ്ടല്ലോ. I couldn't spend more time there. I couldn't spend, എനിക്ക് ചിലവഴിക്കാൻ കഴിഞ്ഞില്ല, മോർ ടൈം കൂടുതൽ സമയം, ദർ അവിടെ. അപ്പം I couldn't spend more time there. എനിക്കവിടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഓക്കെ, എനിക്ക് വീട്ടിൽ ഒരുപാട് ജോലികൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വേഗം വീട്ടിൽ വന്നു എന്നെങ്ങനെ പറയാ? എനിക്ക് ഒരുപാട് ജോലികൾ വീട്ടിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ ഒരുപാട് ജോലികൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വേഗം വീട്ടിൽ വന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് I had a lot of work at home. എനിക്ക് വീട്ടിൽ ഒരുപാട് ജോലികൾ ഉണ്ടായിരുന്നു. So I came home quickly. So I came home quickly. അതുകൊണ്ട് ഞാൻ വേഗം വീട്ടിൽ വന്നു. ഓക്കെ, നെക്സ്റ്റ്, ഇന്ന് നേരത്തെ എഴുന്നേൽക്കണമെന്ന് കരുതിയിരുന്നു, പക്ഷെ വൈകിപ്പോയി. നമ്മൾക്ക് സംഭവിക്കാറുള്ളതാണ് അല്ലേ? ഇന്ന് നേരത്തെ എഴുന്നേൽക്കണമെന്ന് കരുതിയിരുന്നു. I thought I would wake up early today. I thought അല്ലേ, കരുതിയിരുന്നു അല്ലെങ്കിൽ വിചാരിച്ചിരുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് I thought I would wake up അല്ലേ. I would നമ്മളവിടെ ആഡ് ചെയ്തു. I thought I would wake up early today, but I got up late. But I got up late. പക്ഷെ വൈകിപ്പോയി. I thought I would wake up early today, but I got up late. Next നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന സെന്റൻസ് ആണ്, ഞാൻ ഇന്നലെ രാത്രി പത്ത് മണിക്കാണ് ഉറങ്ങിയത് എന്നെങ്ങനെ പറയാ? ഞാൻ ഇന്നലെ രാത്രി പത്ത് മണിക്കാണ് ഉറങ്ങിയത് അല്ലെ, കഴിഞ്ഞു പോയ കാര്യമാണ്. നമ്മളിപ്പോ ഉറങ്ങുക എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട് ഗോ ടു ബെഡ് എന്ന് പറയാൻ പറ്റും. ഗോ ടു ബെഡ്, അതിന്റെ പാസ്റ്റ് എന്താണ്? വെന്റ് ടു ബെഡ് എന്നാണ്. അപ്പൊ അത് യൂസ് ചെയ്ത് പറയുകയാണെങ്കിൽ I went to bed at ten o'clock last night. I went to bed at ten o'clock last night. ഞാൻ ഇന്നലെ രാത്രി പത്ത് മണിക്കാണ് ഉറങ്ങിയത്. വെന്റ് ടു ബെഡിന് പകരം നമുക്ക് I slept at ten o'clock last night എന്ന് പറഞ്ഞാൽ തെറ്റല്ല, പക്ഷെ പൊളൈറ്റായ സെന്റൻസ് ഏതാണ്? Went to bed. Next നമ്മൾ ഇങ്ങനെ പറയാറുണ്ടല്ലോ, ഞാൻ പത്ത് മണിക്ക് ഉറങ്ങാൻ പോയി, പക്ഷേ പതിനൊന്ന് മണി വരെ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല അല്ലേ? ചില സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട്, ഞാൻ പത്ത് മണിക്ക് ഉറങ്ങാൻ പോയി, പക്ഷെ പതിനൊന്ന് മണി വരെ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പല കാരണങ്ങളും നമുക്ക് കാരണം കൊണ്ടും ഇങ്ങനെ സംഭവിക്കാം. ഓക്കെ, എങ്ങനെ പറയാ? ഇവിടെ ഈ ഒരു വെന്റ് ടു എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആട്ടാ. I went to bed at ten but I couldn't sleep until eleven. I went to bed at ten. ഞാൻ പത്ത് മണിക്ക് ഉറങ്ങാൻ പോയി, ബട്ട് I couldn't, പക്ഷെ എനിക്ക് കഴിഞ്ഞില്ല, സ്ലീപ്പ് അൻറ്റിൽ ഇലവൻ, പതിനൊന്ന് മണി വരെ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, ഞാൻ പത്ത് മണിക്ക് ഉറങ്ങി ആറ് മണിക്ക് ഉണർന്നു. പത്ത് മണിക്ക് ഉറങ്ങി ആറ് മണിക്ക് ഉണർന്നു എന്ന് പറയാറുണ്ടല്ലോ. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് സ്ലെപ്റ്റ് യൂസ് ചെയ്ത് പറയാം. I slept at ten. I slept at ten And woke up at six ഇങ്ങനെ പറയാനായിട്ട് പറ്റും. അവിടെ നമുക്ക് സ്ലെപ്റ്റ് യൂസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് സെന്റൻസ്, നല്ല മഴ വരുന്നുണ്ട്, മഴ പെയ്യുമ്പോഴേക്കും എനിക്ക് വീട്ടിലെത്തണം അല്ലേ? നല്ല മഴ വരുന്നുണ്ട്, മഴ പെയ്യുമ്പോഴേക്കും എനിക്ക് വീട്ടിലെത്തേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. എങ്ങനെ പറയാ? It's raining heavily. It's raining heavily. നല്ല മഴ വരുന്നുണ്ട് അല്ലെങ്കിൽ നല്ല മഴ പെയ്യുന്നുണ്ട്, ഇതിനൊക്കെ നമുക്ക് it's raining heavily എന്ന് പറയാം. ഇനി എനിക്ക് മഴ പെയ്യുമ്പോഴേക്കും വീട്ടിലെത്തണം. I have to use ചെയ്യാം, I need to use ചെയ്യാം, ഇനി മസ്റ്റ് യൂസ് ചെയ്താലും കുഴപ്പമില്ല. It's raining heavily, I have to reach home before it rains more. നല്ല മഴ വരുന്നുണ്ട്, മഴ പെയ്യുമ്പോഴേക്കും എനിക്ക് വീട്ടിലെത്തണം. നെക്സ്റ്റ്, എൻ്റെ കുട സ്കൂളിൽ വെച്ച് മറന്നു, എൻ്റെ കുട ഓഫീസിൽ വെച്ച് മറന്നു, എൻ്റെ കുട ബസ്സിൽ വെച്ച് മറന്നു പറയാറില്ലേ നമ്മൾ? എൻ്റെ ഫോൺ എന്ന് പറയാം, എൻ്റെ കുട എന്ന് പറയാം, എൻ്റെ പേന, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ കുട സ്കൂളിൽ വെച്ച് മറന്നു. I forgot my umbrella at school. I forgot my umbrella at school. എൻ്റെ കുട സ്കൂളിൽ വെച്ച് മറന്നു. ഇനി ഫോണാണെങ്കിൽ കുടയുടെ സ്ഥാനത്ത് നമുക്ക് ഫോൺ എന്ന് ആഡ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ്, അവിടെ നിൽക്ക് ഞാനും വരാം. ഇതേ പറയാറുണ്ടല്ലോ, അവിടെ നിൽക്ക് ഞാനും വരാം. Wait there, wait there, I will come too. അല്ലേ, ഞാനും വരാം എന്നാണ്. അപ്പം ടു എന്ന് നമ്മൾ ആഡ് ചെയ്തു. Wait there, I will come too. അവിടെ നിൽക്ക് ഞാനും വരാം. ഓക്കെ, നെക്സ്റ്റ്, നമുക്ക് ഒരുമിച്ച് എൻ്റെ കാറിൽ പോകാം. നമുക്ക് ഒരുമിച്ച് എൻ്റെ കാറിൽ പോകാം. Let's go together in my car. Let's go together in my car. നമുക്ക് ഒരുമിച്ച് എൻ്റെ കാറിൽ പോകാം. ഓക്കെ, അപ്പൊ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, രണ്ട് ദിവസമായിട്ട് എൻ്റെ കാറ് വർക്ക്ഷോപ്പിലാണ്. രണ്ട് ദിവസമായിട്ട് എൻ്റെ കാറ് വർക്ക്ഷോപ്പിലാണ് എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.